കോട നിറഞ്ഞ കുന്നിൻ മുകളിൽ നിന്നുമുള്ള ഉദയവും അസ്തമയവും കാണാനെത്തുന്നവരുടെ തിരക്കാണ് കർണാടക അതിർത്തിയോട് ചേർന്ന കാലാങ്കിയിൽ. അവധി ദിവസങ്ങളിൽ ജില്ലക്കകത്തും പുറത്തു നിന്നും നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. പ്രകൃതിയെ പഠിക്കുന്നവർക്ക് ഒരു ഇടത്താവളം കൂടിയാണ് കാലാങ്കി ടൂറിസം പോയിന്റ്.
കേരളത്തിന്റെയും കർണാടകത്തിന്റെയും അതിർത്തിയിലാണ് കാലാങ്കി പ്രദേശം. കോട നിറഞ്ഞ കുന്നിൻ മുകളിൽ നിന്നുമുള്ള സൂര്യാസ്തമയവും സൂര്യോദയവും മനോഹരമാണ്. ക്ലൗഡ് ബെഡ് എന്ന പ്രതിഭാസം കാണാൻ കുറുമ്പലക്കോട്ടയിലേക്കും കൊളുക്കുമലയിലേക്കും പോകാൻ കഴിയാതെ നിരാശപ്പെടുന്നവർക്ക് ചെന്നെത്താൻ പറ്റിയൊരിടം കൂടിയാണിത്. വനത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നാൽ കണ്ണൂർ ജില്ലയുടെയും കർണാടകയുടെയും കുറേ ഭാഗങ്ങൾ കാണാം.
ഇവിടുന്ന് മെയിനായിട്ട് വ്യൂ കിട്ടുന്നത് രാവിലത്തെ സൺറൈസാണ്. സൺറൈസ് ആ സമയത്ത് ഉണ്ടാവുക ക്ലൗഡ് ബെഡ് നമുക്ക് റെയറായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. കേരളത്തിലെ ടൂറിസം പോയിന്റുകളെ വെച്ച് നോക്കുമ്പോൾ അത് നമ്മുടെ ഇവിടെ കിട്ടും. കാലാങ്കി വ്യൂ പോയിന്റിൽ ഈ ടോപ്പ് സ്റ്റേഷൻ എന്ന് പറയുന്ന വ്യൂ പോയിന്റിൽ നമുക്ക് ക്ലൗഡ് ബെഡ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ ബാരാപ്പോൾ ജലവൈദ്യുത പദ്ധതി, കൂർഗ് ഫോറസ്റ്റിന്റെ ഒരു മുക്കാൽ ഭാഗവും നമുക്ക് ഇവിടുന്ന് കാണാം. മീൻസ് കൂർഗ് ഫോറസ്റ്റിന്റെ കേട്ടോ. കൂടുതൽ നമ്മളൊരു പകുതിയോളം കർണാടകവും പകുതിയോളം കേരളത്തിന്റെ ഭാഗവുമാണ് നമുക്കിവിടുന്ന് കാണാൻ പറ്റുക. വൈകുന്നേരങ്ങളിൽ മെയിനായിട്ട് നമുക്ക് അപ്പുറത്ത് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ഒരു ചെറിയ വ്യൂ പോയിന്റ് ഉണ്ട്. അതിൽ നമ്മുടെ മട്ടന്നൂർ എയർപോർട്ടിന്റെ നൈറ്റ് വ്യൂ, സൺസെറ്റ് വാലി എന്നാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ സൺസെറ്റ് മട്ടന്നൂർ എയർപോർട്ടിന്റെ വ്യൂ. പിന്നെ നമ്മൾ ഇച്ചിരി ഹൈറ്റിലാണ്. ആ ഹൈറ്റ് തൊട്ട് നമ്മുടെ ഫ്രണ്ടിൽ കാഞ്ഞിരക്കൊല്ലി ഹിൽ സ്റ്റേഷൻ കാണാം, അളകാപുരി വാട്ടർഫോൾസ് കാണാം. പിന്നെ നമ്മുടെ മദർ തെരേസ ചർച്ച് ഉണ്ട്, പാടാങ്കവല, അത് നമ്മുടെ കേരളത്തിലെ ഫസ്റ്റത്തെ മദർ തെരേസ ചർച്ച് അങ്ങനെ എന്തോ ആണ്. അപ്പോൾ നമുക്കതും കാണാൻ പറ്റും. പിന്നെ നൈറ്റ് വ്യൂ ആണ്. നൈറ്റ് നമ്മൾ നിൽക്കുന്നതിന്റെ അടിഭാഗത്തായിട്ട് ഈ പ്രദേശങ്ങളിലെല്ലാം ടൗണിലെയും വീടുകളിലൊക്കെ ലൈറ്റ് കാര്യങ്ങൾ അത് രാത്രിയിൽ കാണാൻ നല്ല രസമാണ്.
ഇരിക്കൂറിൽ നിന്നും പയ്യാവൂരിൽ നിന്നും ഇരിട്ടിയിൽ നിന്നും ഉളിക്കൽ മാട്ടറ വഴി പോയാൽ കാലാങ്കിയിലെത്താം. കാലാങ്കിയിലെ വ്യൂ പോയിന്റിനടുത്തുവരെ വാഹനമെത്തും. കാട്ടാനകൾ ഉൾപ്പെടെയെത്തുന്ന ഒരു പ്രദേശം കൂടിയാണിത്. പ്രകൃതിയെ പഠിക്കുന്നവർക്ക് ഒരു ഇടത്താവളം കൂടിയാണ് Kalanki tourism point. News bureau, Irikkur.